കൊമ്പനാട് പാണിയേലി പ്രദേശത്ത് കാട്ടാന ശല്യം മൂലം പൊറുതിമുട്ടി ജനങ്ങൾ. വന്യമൃഗങ്ങൾ നാട്ടിലേക്കിറങ്ങി ജീവനും സ്വത്തിനും ഭീഷണിയാകുന്നത് പതിവ് സംഭവമായിരിക്കുകയാണ്. കൊമ്പനാട് കൊച്ചുപുരയ്ക്കൽ കടവ് ഈച്ചരംകുടി വീട്ടിൽ EM ജോയിയുടെ 1 ഏക്കർ 10 സെന്റ് സ്ഥലത്താണ് കാട്ടാനകൾ കൂട്ടമായെത്തി കൃഷി നശിപ്പിച്ചത്. റബ്ബർ, വാഴ, ചേന, ചേമ്പ്, കപ്പ, പച്ചക്കറികൾ എന്നിവയാണ് ഇവിടെ കൃഷി ചെയ്തിരുന്നത്. 100 വാഴകളും 20 കട കപ്പയും 50 ചേമ്പും മറ്റ് പച്ചക്കറി കൃഷികളും നശിപ്പിച്ചത് കൂടാതെ വീടിനോട് ചേർന്നുള്ള തണ്ടിയും പൂർണ്ണമായും നശിപ്പിച്ചു. ആക്രമണമുണ്ടായ ദിവസം മകന്റെ വീട്ടിലായതിനാൽ ആളപായമില്ല.
വേങ്ങൂർ പഞ്ചായത്തിൽ മൂന്നാം വാർഡിൽ കക്കാട്ടുകുടി ജോയി എന്ന ആളാണ് ഞാൻ. എൻ്റെ വാഴക്കൃഷി വ്യാപകമായി ഈ രാത്രി വന്ന് ആന നശിപ്പിച്ചു. ഭീമമായ ഒരു നഷ്ടം എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഈ നഷ്ടപരിഹാരം എനിക്ക് തന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സമീപ പ്രദേശങ്ങളിലെ കൃഷിയിടത്തിലും നാശനഷ്ടങ്ങൾ സംഭവിച്ചു. സമീപ പ്രദേശത്ത് താമസിക്കുന്ന മറ്റൊരാൾക്ക് കഴിഞ്ഞ ദിവസമാണ് പന്നിയുടെ ആക്രമണത്തിൽ കാലിന് പരിക്ക് പറ്റിയത്. തലനാരിഴയ്ക്കാണ് ഇയാൾ രക്ഷപ്പെട്ടത്.
വേങ്ങൂർ പഞ്ചായത്ത് മൂന്നാം വാർഡ് പാണിയേലി PO കൊച്ചുരങ്ങടവിലാണ് ഞാൻ താമസിക്കുന്നത്. കഴിഞ്ഞ മാസം 15-ാം തീയതി രാവിലെ ഞാൻ കടയിൽ കുറുപ്പമ്പടിയിൽ മാംസ വ്യാപാരിയാണ്. കടയിലേക്ക് പോകുന്ന വഴിക്ക് 5:15-ന് പാണിയേലി കവലയ്ക്ക് കഴിഞ്ഞ് ലേശം മുന്നോട്ട് ചെല്ലുമ്പോൾ കുത്തുങ്ങപ്പള്ളിയുടെ സമീപത്ത് വെച്ച് ഒരു പന്നി, ഒറ്റയാൻ പന്നി വണ്ടിക്ക് വട്ടം ചാടുകയും വണ്ടിയിൽ നിന്ന് ഞാൻ തെറിച്ചു പോവുകയും വണ്ടി ഇടിച്ച് മറിഞ്ഞ് എൻ്റെ കാലിന് ഇത്ര പരിക്ക് പറ്റുകയും ചെയ്തു. ഒരാഴ്ചത്തേക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും കാല് ചതഞ്ഞ് ആ ഭാഗങ്ങളെല്ലാം പൊട്ടി ഒലിക്കുകയും ചെയ്തു. എനിക്കിപ്പോൾ കടയിൽ പോകാനും പറ്റുന്നില്ല. ഒരാഴ്ചയായിട്ട് ഞാൻ കോതമംഗലത്ത് ചികിത്സയിലാണ്.
വന്യജീവികളുടെ ആക്രമണം ജീവന് ഭീഷണിയാകുന്നത് കൂടാതെ ഇവ മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്ക് പരിഹാരം നൽകണമെന്നും ഇത് തടയുന്നതിനു വേണ്ട നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്നും അറിയിച്ച് കൃഷിനാശം സംഭവിച്ചയാൾ വേങ്ങൂർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി.
വേങ്ങൂർ പഞ്ചായത്തിലെ പാണിയേലി മൂന്നാം വാർഡിൽ കഴിഞ്ഞ രാത്രിയിൽ 6/3/2024 രാത്രിയിൽ ഏകദേശം 2 മണിക്ക് ഒരു പറ്റം കാട്ടാനകൾ കയറി വന്ന് എൻ്റെ പുരയിടത്തിൽ ഭീമമായ കൃഷിനാശം നടത്തുകയും എൻ്റെ പുരയോട് ചേർന്ന് നിന്ന ഒരു തണ്ടിക അതിൻ്റെ മേൽപ്പൂര ഉൾപ്പെടെ ഇടിച്ച് നിരത്തി നാശനഷ്ടം സംഭവിച്ചിരിക്കുകയാണ്. ആയതിനാൽ എനിക്ക് ഏകദേശം ഒരു 3 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
കാട്ടാനയെ പേടിച്ചിട്ട് ഈ പരിസരവാസികൾക്ക് ആർക്കും തന്നെ രാത്രി സമയങ്ങളിൽ വീട്ടിൽ കിടന്നുറങ്ങുവാൻ സാധിക്കുന്നില്ല. അതിനാൽ ഗവൺമെൻറ്റിൽ നിന്ന് വേണ്ടതായ സത്വര നടപടി സ്വീകരിക്കണമെന്ന് വളരെ വിനീതമായി ഞങ്ങൾ അപേക്ഷിച്ചു കൊള്ളുന്നു.
വളരെ ക്രുദ്ധരായി, വളരെ കോപത്തോടു കൂടിയാണ് ഈ ആനകൾ ഇങ്ങോട്ട് കയറി വരുന്നത്. ഇവിടെ കണ്ണിൽ കണ്ട സാധനങ്ങളെല്ലാം തച്ചുടക്കുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട അധികാരികൾ ഇത് കണ്ടില്ല എന്ന് നടിച്ചാൽ വളരെ ശക്തമായ സമരവുമായി ഞങ്ങൾ നാട്ടുകാർ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യം ഈ അവസരത്തിൽ ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് സത്വരമായ വളരെ അടിയന്തരമായി ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് ഒരു നടപടികൾ ഉണ്ടാകണമെന്ന് നാട്ടുകാർ വിനയത്തിൻ്റെ ഭാഷയിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
News bureau, Vengoor.